ഒരു ഫ്ലാറ്റ് ടു നെഗറ്റീവ് നോട്ടിലാണ് നിഫ്റ്റി ഇന്ന് വ്യാപാരം ആരംഭിച്ചത്. നിഫ്റ്റിക്ക് reliance ഓഹരികൾ ഒരു പിന്തുണ നൽകിയിരുന്നു. 1.5% മുന്നേറ്റമാണ് ഓഹരിയിൽ കാണുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ക്രിസ് വുഡ് ജെഫ്രീസ് reliance ഇൻഡസ്ട്രീസിലെ ഇൻവെസ്റ്റ്മെന്റ് ഉയർത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. കൂടാതെ ഫോറിൻ ബ്രോക്കറേജ് ആയിട്ടുള്ള ഗോൾഡ്മാൻ സാക്സും റിലയൻസിന് ബൈ റേറ്റിംഗ് നൽകിയിരിക്കുകയാണ്. നിലവിലെ കറന്റ് മാർക്കറ്റ് പ്രൈസിൽ നിന്നും 28% മുന്നേറ്റമാണ് ബ്രോക്കറേജ് പ്രതീക്ഷിക്കുന്നത്. ഓഹരിയുടെ പ്രകടനം നോക്കിയാൽ അതിന്റെ പീക്കിൽ നിന്നും 20%-ത്തോളം ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. reliance കൂടാതെ ഇന്ന് ബ്രോക്കറേജ് റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന മറ്റ് ഓഹരികൾ കൂടി നോക്കാം. ഏപ്രിൽ മാസത്തിൽ നാലാം പാദ ഫലങ്ങൾ വന്നു തുടങ്ങും. റിലയൻസിനെ സംബന്ധിച്ച് നാലാം പാദത്തിൽ കമ്പനിയുടെ എബിഡ ഫ്ലാറ്റായി തുടരുമെന്നാണ് കണക്കാക്കുന്നത്. എങ്കിലും റീറ്റെയിൽ സെഗ്മെന്റിലുള്ള വളർച്ച മെച്ചപ്പെടുമെന്നാണ് ഗോൾഡ്മാൻ സാക്സ് വിലയിരുത്തുന്നത്. ഈ സാമ്പത്തിക വർഷം രണ്ട് പാദങ്ങളിലും ഈ സെഗ്മെന്റിൽ ഇടിവാണ് ഉണ്ടായിരുന്നത്. സോ ഈ സ്ഥിതിയിൽ മാറ്റമുണ്ടാകുന്നത് പോസിറ്റീവായി കാണാം. മാത്രമല്ല, ജിയോയിൽ നിന്നുള്ള വരുമാനം പാദാടിസ്ഥാനത്തിൽ 4% വർദ്ധിക്കുമെന്നും കരുതുന്നു. റീറ്റെയിൽ സെഗ്മെന്റിൽ മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിച്ചാൽ FY26-ലേക്കുള്ള ഗൈഡൻസും പ്രാധാന്യമർഹിക്കുന്നുണ്ട്. 2024-ൽ സോളാർ മൊഡ്യൂൾ ഉൽപ്പാദനം ആരംഭിക്കുമെന്ന് കമ്പനി മുൻപ് പ്രഖ്യാപിച്ചിരുന്നു. 30 ഗിഗാവാട്ട് അവറിന്റെ ബാറ്ററി പ്രൊഡക്ഷനും ആരംഭിക്കുമെന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നു. 38 അനലിസ്റ്റുകളും 35 അനലിസ്റ്റുകളും ഓഹരിക്ക് ബൈ ശുപാർശയാണ് നൽകുന്നത്. ബ്രോക്കറേജ് ആയിട്ടുള്ള ഷെയർഖാൻ kotak mahindra bank ഇന്റെ ഓഹരികൾക്കാണ് ബൈ ശുപാർശ നൽകുന്നത്. മീഡിയം ടേമിലേക്ക് ബാങ്കിന്റെ റിട്ടേൺ ഓൺ അസറ്റ് ഏകദേശം 2% മുകളിൽ നിലനിർത്താൻ സാധിക്കുമെന്നാണ് കണക്കാക്കുന്നത്. പേഴ്സണൽ ലോൺ, ക്രെഡിറ്റ് കാർഡ് സെഗ്മെന്റിലെ തിരിച്ചടവ് മുടങ്ങുന്ന സ്ഥിതിയിൽ മാറ്റമുണ്ട്. മൈക്രോ ഫിനാൻസ് സെഗ്മെന്റിൽ വരും പാദങ്ങളിൽ മുന്നേറ്റം ഉണ്ടാകുമെന്ന് കരുതുന്നുമുണ്ട്. അൺസെക്യൂർഡ് സെഗ്മെന്റിലെ ഗ്രോത്ത് മാർജിൻ മെച്ചപ്പെടുത്താൻ സഹായിക്കും. മറ്റു ബാങ്കുകളെക്കാൾ മുന്നേറ്റം ഉണ്ടാകുമെന്നാണ് ഷെയർഖാൻ കണക്കാക്കുന്നത്. ഈ ഫാക്ടേഴ്സ് ഒക്കെ പരിഗണിച്ച് ഓഹരിക്ക് നൽകുന്ന ടാർഗറ്റ് വില 2500 രൂപയാണ്. സിറ്റി യൂണിയൻ ബാങ്കിനാണ് ICICI securities റഡാറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 200 രൂപയാണ് ടാർഗറ്റ് വില. ബ്രോക്കറേജ് ബാങ്കിന്റെ സീനിയർ മാനേജ്മെന്റ് തലത്തിലെ അധികാരികളുമായി ചർച്ച നടത്തിയിരുന്നു. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ 12 മുതൽ 14% വളർച്ച കൈവരിക്കാൻ സാധിക്കുമെന്നാണ് മാനേജ്മെന്റ് അറിയിച്ചിരിക്കുന്നത്. FY26-ൽ 15 മുതൽ 16% ഗൈഡൻസും പങ്കുവച്ചിട്ടുണ്ട്. ബാങ്ക് ലോൺ ഒറിജിനേഷൻ സിസ്റ്റം വിജയകരമായി ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. വായ്പകൾ എടുക്കുന്നത് മുതൽ അതിന്റെ വിതരണം വരെയുള്ള പ്രോസസ് ഓട്ടോമേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് LOS. ഇത് എഫിഷ്യൻസി കൂട്ടുകയും മാനുവൽ എറർ കുറയ്ക്കുകയും ചെയ്യുന്നു. റീറ്റെയിൽ MSME ലോണുകളിൽ ഇത് പരീക്ഷിച്ചു നോക്കിയിട്ടുണ്ട്. ഇത് വരും വർഷങ്ങളിൽ കൂടുതൽ വായ്പകൾ നൽകുന്നതിലേക്ക് നയിക്കും. സോ ഇത് ബാങ്കിന്റെ വളർച്ചയ്ക്ക് പ്രചോദനമാണ്. ബ്രോക്കറേജ് ആയ പ്രഭുദാസ് ലീലാധർ cera saniterware ബൈ ശുപാർശ നൽകുന്നുണ്ട്. അക്യുമുലേറ്റ് എന്ന സ്റ്റാൻസ് ആണ് മുൻപ് നൽകിയിരുന്നത്. അതിൽ നിന്നും ബൈ എന്ന ശുപാർശയിലേക്ക് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ബാത്ത്വെയർ സെഗ്മെന്റിൽ ഡിമാൻഡിൽ കുറവ് വന്നിട്ടുണ്ട്. ഈ സ്ഥിതി മീഡിയം ടേമിലേക്ക് തുടരുകയും ചെയ്യും. പക്ഷേ FY26-ലെ രണ്ടാം പാദം മുതൽക്ക് ഇതിൽ മാറ്റമുണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. കൂടുതൽ പ്രീമിയം പ്രൊഡക്റ്റുകൾ അവതരിപ്പിച്ചുകൊണ്ട് അടുത്ത 3 വർഷത്തിനുള്ളിൽ 10% വരുമാനം പ്രീമിയം സെഗ്മെന്റിൽ നിന്നും നേടാനാണ് കമ്പനി ശ്രമിക്കുന്നത്. പോളിമർ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യുന്നതിനും ശ്രമിക്കും. വളർച്ചാ സാധ്യത മുൻനിർത്തി ബ്രോക്കറേജ് ഓഹരിക്ക് നൽകുന്ന ടാർഗറ്റ് വില 7456 രൂപയാണ്.
CLSA പൊതുമേഖലാ കമ്പനിയായിട്ടുള്ള NHPC ഓഹരിയിലാണ് ബൈ ശുപാർശ നൽകുന്നത്. അടുത്ത 4 വർഷത്തിനുള്ളിൽ ഓഹരി വില ഇരട്ടിയായേക്കാമെന്നാണ് ബ്രോക്കറേജിന്റെ അനുമാനം. ഔട്ട് പെർഫോം റേറ്റിംഗ് നിലനിർത്തിക്കൊണ്ട് 117 രൂപയാണ് നിലവിൽ ഓഹരിക്ക് നൽകുന്ന ടാർഗറ്റ് വില. ഏപ്രിൽ ആദ്യവാരം പർബതി 2 ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്ട് ആരംഭിക്കുമെന്നാണ് കണക്കാക്കുന്നത്. 7 വർഷ കാലയളവിൽ പൂർത്തിയാകുമെന്ന് കരുതിയ പദ്ധതി 25 വർഷങ്ങളെടുത്താണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. അതിനാൽ ഇതിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത് വഴി കമ്പനിയുടെ കപ്പാസിറ്റി 11.5% വർദ്ധിക്കും. 10 അനലിസ്റ്റുകളിൽ 5 പേരും ഓഹരിക്ക് ബൈ ശുപാർശയാണ് നൽകുന്നത്. 3 അനലിസ്റ്റുകൾ സെൽ എന്ന റേറ്റിംഗും നൽകുന്നുണ്ട്. പ്രമുഖ ബ്രോക്കറേജ് ആയിട്ടുള്ള മക്വറി ITC ഹോട്ടൽസിന് ഔട്ട് പെർഫോം റേറ്റിംഗ് ആണ് നൽകുന്നത്. ഓഹരി ഒന്നിന് 230 രൂപയാണ് ടാർഗറ്റ് വില. ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ വലിയ ലോഡ്ജിംഗ് കമ്പനിയാണ് ITC hotels. Tier 1 സിറ്റികളിൽ ശക്തമായ പ്രസൻസ് കമ്പനിക്കുണ്ട്. കമ്പനിയുടെ പൊട്ടൻഷ്യൽ വെച്ച് നോക്കുമ്പോൾ സ്റ്റോക്ക് അണ്ടർ വാല്യൂഡ് ആണ് എന്നാണ് ബ്രോക്കറേജ് അനുമാനിക്കുന്നത്. ITCയുടെ ഫ്രീ ക്യാഷ് ഫ്ലോ ഉയരാൻ സാധ്യതയുണ്ട് എന്നും വിലയിരുത്തുന്നു. കാരണം കമ്പനിയുടെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ കുറഞ്ഞിട്ടുണ്ട്. നിലവിലെ പ്രോപ്പർട്ടികളിൽ നിന്നും ബെറ്റർ ആയിട്ടുള്ള ലാഭക്ഷമത കൈവരിക്കാൻ കമ്പനിക്ക് സാധിക്കുമെന്നും കരുതുന്നു. ഈ ഫാക്ടേഴ്സ് മൂലം കമ്പനിയുടെ റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയ്ഡ് 8% നിന്നും 14% ഉയരുമെന്നാണ് അനുമാനിക്കുന്നത്. മക്വറി കൂടാതെ ആംബിറ്റ് ക്യാപിറ്റലും കമ്പനിക്ക് ബൈ ശുപാർശ നൽകുന്നു. ഹോട്ടൽ സെഗ്മെന്റ് ഇപ്പോൾ ഇൻവെസ്റ്റ്മെന്റിന് പറ്റിയ ഇൻഡസ്ട്രി ആണെന്നാണ് ബ്രോക്കറേജ് വ്യക്തമാക്കുന്നത്. 230 രൂപയാണ് ബ്രോക്കറേജ് നൽകുന്ന ടാർഗറ്റ് വില.